Hello guys, welcome back to K L Chekuthan. അപ്പോൾ ഗൈസ്, നിങ്ങൾ കുറേ ദിവസം കൊണ്ട് എന്റെ ഇൻസ്റ്റയിൽ എല്ലായിടത്തും കോൺടാക്ട് ചെയ്തിട്ട് പറയണം, ബ്രോ ഒരു പുതിയ ഗിൽഡ് വേണം, റിക്രൂട്ട്മെന്റ് വേണം, അങ്ങനെ ഇതിനൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമ്മളിന്നൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചാനലും കാലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ റോട്ട് അമ്പത് കെ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കൂടെ ഒന്ന് പവറാക്കുക. അപ്പോൾ ഇന്നത്തെ ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് ഫുള്ളായിട്ട്. അപ്പോൾ ആ ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ വരത്തൻസ് എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ ആറാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ വി സെഡ് നിവേദൻ എന്നാണ്. അതുപോലെ ഗിൽഡ് റീജിയണിൽ കിടക്കുന്ന ഗിൽഡാണ്. റീജിയണിൽ നാൽപ്പത്തെട്ടാമത്തെ സ്ഥാനത്താണ് ഈ ഒരു ഗിൽഡും കാറിലൊക്കെ കിടക്കുന്നത്. അതുപോലെ വാർമോഡിൽ ഏഴാമത്തെ സ്ഥാനമാണ് ഈ ഒരു ഗിൽഡും കാറിലൊക്കെ കിടക്കുന്നത്. അതുപോലെ ഈ ഗിൽഡിൽ കയറാനുള്ള റൂൾസും കാറിലൊക്കെ നോക്കുവാണെങ്കിൽ ലെവലോ ലൈക്കോ ഒന്നും സീനില്ല ഗിൽഡിൽ കയറാൻ. ഡെയിലി രണ്ടായിരം ഗ്ലോറിയും കാറിലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വാർമോഡിൽ നൂറ് പോയിന്റ് ആണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. പിന്നെ നോക്കുവാണെങ്കിൽ ഡെയിലി രണ്ടായിരം ഗ്ലോറി കംപ്ലീറ്റ് ചെയ്യാതെ നിങ്ങൾ ലോങ് ഫോ വേറെ മാച്ചുകൾ എന്താണ് റൂം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കളിക്കാനൊന്നും പോകാൻ പറ്റില്ല. ഡെയിലി രണ്ടായിരം ഗ്ലോറി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് എന്തും കളിക്കാനുള്ള ഒരു ഇതുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ടായിരം ഗ്ലോറിയാണ് ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അത് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് വേറെ എന്ത് മാച്ചും കളിക്കാം. അപ്പൊ ഇത്രയും കാലമൊക്കെ ഉള്ള ഗിൽഡിന്റെ റൂൾസും കാലിലൊക്കെ വെറും മൂന്ന് റൂൾസും കാലിലും ഉള്ള ഒരു ഗിൽഡിൽ കയറാം. അപ്പൊ എല്ലാ മച്ചവരും ഒരു ഗിൽഡിലോട്ട് കയറുക. അപ്പൊ ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കുവാണെങ്കിൽ വീക്കിലി ഇരുപത്തഞ്ച് കെ ഗ്ലോറിയും കാലിലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് നൂറ് രൂപയും കാലിലൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ടോപ്പും കാലിലൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. റെഡിയും കോഡ് ടോപ്പ് അപ്പ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു തരും. വീക്കിലി മെമ്പർഷിപ്പ് നിങ്ങൾക്ക് എന്തൊക്കെ വേണോ അതെല്ലാം എടുത്ത് തരും. നിങ്ങൾ നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗിൽഡാണിത്. ഇതിലെ സ്കിൽഡ് പ്ലേയേഴ്സിനെയൊക്കെ പ്രത്യേകമായിട്ട് തന്നെ റൂം മാച്ച്, വാർ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കളിക്കാനും കൊണ്ട് ടൂർണമെന്റ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഈ ഒരു ഗിൽഡും കാലൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നതാണ്. ഇപ്പൊ ഇത്രയൊക്കെ ഉള്ള ഗിൽഡിന്റെ ബെനിഫിറ്റ്സും കാര്യം എന്തൊക്കെയാണെന്ന് നോക്കുവാണെങ്കിൽ പിന്നെ നോക്കുവാണെങ്കിൽ വരത്തൻസ് എന്ന് പറഞ്ഞ ഈ ഒരു ഗിൽഡിനെ പറ്റി കൂടുതലായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റെയർ ആയിട്ട് ഇരിക്കുന്ന ഒരു ഗിൽഡാണ്. ഈ ഒരു ഗിൽഡ് അഞ്ച് ഗിൽഡാണുള്ളത്. അതുപോലെ തന്നെ ഒരു ഗേൾസ് ഗിൽഡ്, ഒരു സ്പോർട്സ് ഗിൽഡ്, അങ്ങനെ കുറെ ഗിൽഡും കാലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും നല്ല രീതിക്ക് തന്നെ കയറാൻ പറ്റും. ഇപ്പൊ ഈ ഒരു ഗിൽഡിലോട്ട് വേണ്ട ആൾക്കാരെന്ന് വെച്ചാൽ ഫസ്റ്റ് ഗിൽഡിലോട്ട് നല്ല രീതിക്ക് തന്നെ ഗ്ലോറിയും കാലൊക്കെ പുഷ് ചെയ്യുന്ന പ്ലേയേഴ്സിനാണ് വേണ്ടത്. പിന്നെ നോക്കുവാണെങ്കിൽ കമ്മ്യൂണിറ്റി വെച്ച് ഗെയിമിലായാലും എവിടെ ആയാലും ഏറ്റവും കൂടുതൽ ടാഗ് യൂസ് ചെയ്യുന്ന ഒരു ഗിൽഡാണ് വി സെഡ് എന്ന് പറഞ്ഞ ഈ ഒരു ടാഗും കാലൊക്കെ അത്രത്തോളം റെയർ ആയിട്ടുള്ള ഒരു ഗിൽഡിന്റെ ടാഗാണ്. ഇപ്പോൾ ഈ ഒരു ഗിൽഡിന് മാത്രമുള്ളൂ ഇത്രത്തോളം റെയർ ആയിട്ട് ഈ ടാഗ് നല്ല രീതിക്ക് തന്നെ റെയർ ആയി പോയത്. ഇപ്പോൾ ബാക്കിയുള്ള ഏതൊരു ഗിൽഡ് നോക്കിയാലും ഈ വി സെഡ് എന്ന് പറഞ്ഞ ടാഗിന്റെ മേളിൽ വരത്തില്ല, അത്രത്തോളം ലെവലായിട്ടുള്ള ഗിൽഡാണ്. അപ്പൊ ഈ ഒരു ഗിൽഡിനെ പറ്റി പറയാനും കാലൊക്കെ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഗിൽഡിൽ കയറാൻ താല്പര്യമുണ്ട്, എൻ്റെ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും നമ്പറും വെച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് കെ എൽ ചെകുത്താന്റെ വീഡിയോ കണ്ടിട്ട് വന്നാൽ ഗിൽഡിൽ കയറണമെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഇത്ര റൂൾസും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിൽ കയറുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് മാക്സിമം ട്രൈ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഫോളോ ചെയ്തിട്ട് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞിരുന്നാൽ മതി. അപ്പോൾ നിങ്ങളുടെ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. ഫ്രീ ആയിട്ടാണ്, പെയ്ഡ് അല്ല, ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും ഗിൽഡ് റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയുള്ളൂ. ഇതിനെക്കാട്ടും അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പൊ love you all, take care, bye.